ഹലോ പണം. ആരാ എഴുതിയത് അറിയില്ല. സംഭവം നല്ല രസമുണ്ട്. ഹേ പണമേ, നിനക്ക് എത്ര പേരുകളുണ്ട്? ദേവാലയങ്ങളിൽ അത് കാണിക്ക നേർച്ച. സ്കൂളിൽ വിളിപ്പേര് ഫീസ്. വിവാഹത്തിൽ സ്ത്രീധനം. വിവാഹമോചനത്തിൽ ജീവനാംശം. അപകടത്തിൽ മരണപ്പെട്ടാൽ, വൈകല്യം വൈകല്യം സംഭവിച്ചാൽ കിട്ടും നഷ്ടപരിഹാരം. ദരിദ്രന് കൊടുത്താൽ അത് ഭിക്ഷയായി. തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ആർക്കെങ്കിലും കൊടുത്താലോ അത് കടമായി. പാർട്ടിക്കാർക്ക് മനസ്സിൽ പ്രാകിക്കൊണ്ട് കൊടുത്താൽ കൊടുക്കുന്നത് അത് പിരിവ്. അനാഥാലയങ്ങൾക്ക് കൊടുത്താലത് സംഭാവന. കോടതിയിൽ അടക്കുന്നത് പിഴ. സർക്കാർ ജോലിയെടുത്താൽ നികുതി. ജോലിക്കാർക്കെടുത്താൽ നികുതി. ജോലി ചെയ്താൽ മാസത്തിൽ കിട്ടുന്നത് ശമ്പളം. വേല ചെയ്താൽ ദിവസക്കൂലിയായാണ് കിട്ടുക. തട്ടിക്കൊണ്ടുപോകുന്നവർക്ക് മോചനദ്രവ്യം. ഹോട്ടൽ ജോലി ജോലിയിൽ നിന്ന് കിട്ടുന്നത് ടിപ്പ്. ബാങ്കിൽ നിന്ന് കടം വാങ്ങുമ്പോൾ അത് വായ്പ. തൊഴിലാളികൾക്ക് കൊടുക്കുമ്പോൾ അത് വേതനം. നിയമവിരുദ്ധമായി വാങ്ങിയാൽ കൈക്കൂലി. ആചാര്യർക്ക് വെറ്റില അടക്കയിൽ വെച്ച് കൊടുക്കുന്നവർ അത് ദക്ഷിണ. ഇനി ആർക്കെങ്കിലും സന്തോഷത്തോടെ ചെയ്താൽ അത് നമ്മുടെ ഔദാര്യം. ഇത്രയധികം പേരുകളിൽ ഇത്രയധികം കുഴപ്പമുണ്ടാക്കുന്ന വേറൊരു സാധനം ഭൂമിയിലില്ല എന്നതാണ് സത്യം.